കട്ടപ്പന കോഓപ്പറേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ വിവിധ കോഴ്സുകളുമായി ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമില്ലെന്ന പരാതിയുമായി വിദ്യാർത്ഥികൾ രംഗത്ത്. ജാർഖണ്ഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്യാപിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റുകൾക്ക് കേരളത്തിലും വിദേശത്തും യാതൊരുവിധ മൂല്യവുമില്ലെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. വിഷയത്തിൽ വിദ്യാർത്ഥികൾ കട്ടപ്പന പോലീസിൽ പരാതി നൽകി.
33 വിദ്യാർത്ഥികളാണ് ഇവിടെ പഠനം നടത്തിയിരുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ച ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നത്. DRIT, DDT, DMLT, BSc RIT, pharmacy തുടങ്ങിയ വിവിധ കോഴ്സുകളാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളത്. പഠനം പൂർത്തീകരിച്ച ശേഷം ട്രെയിനിങ്ങിന് പോയപ്പോഴാണ് തങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമില്ലെന്ന് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങൾ 2023 തൊട്ട് ഇവിടെ SIMS, Cooperative Institute of Medical Science എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ പഠിച്ചു വരികയായിരുന്നു. അപ്പോഴത്തേനും എന്റെ കോഴ്സ് BSc റേഡിയോളജിയാണ്. ഇവർ ഞങ്ങളുടെ നിന്ന് ഒരു വർഷം എത്രയാ 60,000 വെച്ച് വാങ്ങിച്ചു. അതുമല്ല ഞങ്ങൾക്ക് എക്സാം ഫീസ് അങ്ങനെ പറഞ്ഞ് അതിന്റെ ഇരട്ടി ഇരട്ടി പൈസ ഇവർ വാങ്ങിച്ചു. പക്ഷെ ഇപ്പം ഞങ്ങൾ ട്രെയിനിങ്ങിന് കയറിയായിരുന്നു. ഈ ലാസ്റ്റ് മന്ത് ട്രെയിനിങ്ങിന് കയറിയപ്പോഴത്തേനും DMOയുടെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു, ഈ കോളേജ് അവർക്ക് അറിയത്തുമില്ല, വാല്യൂ ഇല്ല അങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിച്ച് അന്വേഷിച്ച് പോയി DMAയുടെ ഓഫീസിലും കേരള യൂണിവേഴ്സിറ്റിയിലൊക്കെ അന്വേഷിച്ചപ്പോഴത്തേനും പറഞ്ഞത് കേരളത്തിൽ ഈ കോഴ്സിന് ഒട്ടും വാല്യൂ ഇല്ലെന്ന് അറിയാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ ഇവരുടെ അടുത്ത് ഇവിടെ കോളേജിലെ മാനേജ്മെന്റ് ചെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്കും കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരവില്ല. അവർക്ക് കാണിക്കാൻ അവർ പാരാമെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്ററും ചെയ്തിട്ടില്ല. അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് തന്നു. സർട്ടിഫിക്കറ്റ് തന്നെ അത് കണ്ടാൽ തന്നെ അറിയാം അതിനൊട്ടും ഒരു വാല്യൂ ഇല്ല. അതിന്റെ സീലൊക്കെ തന്നെയാണെങ്കിൽ രണ്ട് ഇതായിട്ടാണ്. അപ്പൊ ഞങ്ങളുടെ ഈ 2 വർഷവും പോയി. ഞങ്ങളുടെ ഭാവി ഇത്രയും കുട്ടികൾ 33 പേര് ഇവിടെ പഠിക്കുന്നുണ്ട്. അവരെ ഇത്രയും പേര് ചീറ്റ് ചെയ്യുക ചെയ്തത്.
വിവിധ സെമസ്റ്ററുകളിലെ മാർക്ക് ഷീറ്റ് വന്നപ്പോൾ പങ്കെടുക്കാത്ത പരീക്ഷകൾക്ക് വരെ മാർക്ക് ലഭിച്ചിരുന്നു. മാർക്ക് ഷീറ്റിൽ നിരവധി അപാകതകൾ ഉണ്ടെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു.
ഇയർലി എക്സാം ആയിട്ടായിരുന്നു നടത്തിയത്, ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും കൂടി ഒന്നിച്ച്. അപ്പം അതിന്റെ റിസൾട്ട് വന്നപ്പോൾ ആണെങ്കിൽ ഞങ്ങൾക്ക് എഴുതാത്ത സബ്ജക്റ്റിന്റെ ഒക്കെ മാർക്ക് കയറി വന്നു. ഇപ്പം ഞങ്ങളാണെങ്കിൽ ഡയാലിസിസ് കോഴ്സ് പഠിക്കുന്ന ഞങ്ങൾക്ക് ജനറൽ ഫാർമക്കോളജിയൊക്കെ ഞങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റാണ്. അതിന്റെയൊക്കെ മാർക്ക് ഞങ്ങൾക്ക് സെക്കൻഡ് സെമ്മിൽ കയറി വന്നിട്ടുണ്ട്. ജനറൽ ഫാർമക്കോളജി, അതുപോലെ ഡയാലിസിസ് സിസ്റ്റം ആൻഡ് എക്യുപ്മെന്റ്, അങ്ങനെ രണ്ട് സബ്ജക്റ്റിന്റെ മാർക്ക് കയറി വന്നിട്ടുണ്ട്. വേറെ ഡിപ്പാർട്ട്മെന്റിലും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അത് അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് കോഡ് വെച്ചിട്ടാണ് എക്സാം നടത്തുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നാ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അന്വേഷിച്ചപ്പം ഇങ്ങനെ അല്ല സംഭവം. ശരിക്കും ഇത് ഈ കോളേജിന് ഒരു വാല്യൂ ഇല്ലെന്നാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പം മനസ്സിലായത്.
2 ലക്ഷത്തിലധികം രൂപയാണ് കോഴ്സ് പഠിച്ചിറങ്ങുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ചിലവാകുന്നത്. കൂടാതെ മറ്റ് നിരവധി ഫീസുകളും വേണം. രജിസ്ട്രേഷൻ ഫീസ് അടക്കം 20,000 വെച്ച് രണ്ടു തവണ വാങ്ങിയെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. പരാതിയുമായി രംഗത്ത് വന്നപ്പോൾ സർട്ടിഫിക്കറ്റിന് മൂല്യമുണ്ടെന്നും കേരളത്തിലടക്കം ജോലി ചെയ്യാൻ സാധിക്കുമെന്നുമാണ് മാനേജ്മെന്റ് വിദ്യാർത്ഥികളോട് പറഞ്ഞത്. നഗരസഭയിൽ പോലും രജിസ്റ്റർ ചെയ്യാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നും വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന നിലപാടാണ് കോളേജ് അധികൃതർ സ്വീകരിച്ചതെന്നും മാതാപിതാക്കൾ ആരോപിച്ചു.
നിലവിൽ ഫസ്റ്റ് ഇയർ പിള്ളേർ അവർ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞു, അവർ സപ്ലിമെന്ററി എക്സാം കഴിഞ്ഞപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ എക്സാം ജൂൺ 30-ന് സ്റ്റാർട്ട് ചെയ്യും. ഇതുവരെ അവരുടെ കോളേജ്, നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ഇതുവരെ ആരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ രജിസ്റ്റർ ചെയ്യാതെ ഇവർക്ക് കൊടുത്തേക്കുന്ന ഹാൾ ടിക്കറ്റിനകത്ത് ഒരാളുടെ പേര് വെച്ചാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്, ഒരു പേര് വെച്ച് ഒരു യൂണിവേഴ്സിറ്റി എക്സാം അറ്റൻഡ് ചെയ്തത്. അവരുടെ പേപ്പർ എവിടെ പോയെന്നോ അവരുടെ ആര് വാല്യുവേഷൻ ചെയ്യുന്നോ ഒന്നും അതിനെക്കുറിച്ച് അറിയില്ല. നിലവിൽ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ലാൽജി എന്ന് പറഞ്ഞ ഒരാളാണ് അവിടെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആദ്യം അഭിസംബോധന ചെയ്തത്. കാര്യങ്ങൾ രൂക്ഷമായി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വൈസ് പ്രിൻസിപ്പളായി, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സഹകരണ ഹോസ്പിറ്റലിന്റെ PRO ആയിട്ട് മാറി. ഇതാണ് ആ കോളേജിന്റെ അവസ്ഥ.
വിഷയത്തിൽ വിദ്യാർത്ഥികൾ കട്ടപ്പന പോലീസിൽ പരാതി നൽകി. തങ്ങൾക്ക് അനുകൂലമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് മുന്നിൽ സമരം നടത്തുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. അതേസമയം വിഷയത്തിൽ പ്രതികരിക്കാൻ ഇതുവരെ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല.